Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് ഫീലിംഗും nextaction എന്താണെന്ന് നോക്കാനാണ്. കറണ്ട് ഫീലിംഗ് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് ഇവിടെ നിങ്ങളുടെ പേഴ്സൺ വന്നിട്ട് നിങ്ങൾക്ക് വേണ്ടി ഒരു ആക്ഷൻ എടുക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങൾക്ക് ഫേവറായിട്ട് ഇവർ ഒരു ആക്ഷൻ എടുക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾ രണ്ടുപേരും സന്തോഷമായിട്ടിരിക്കുന്നത് ഏതോ ഒരു വ്യക്തിക്ക് ഇഷ്ടമില്ല. അവർക്ക് അത് കാണുമ്പോൾ സഹിക്കാൻ പറ്റുന്നില്ല. അവർ നിങ്ങൾക്കിടയിൽ വീണ്ടും പ്രശ്നമുണ്ടാകണമെന്നാണ് ആഗ്രഹിക്കുന്നത് എന്നാണ് ഇവിടെ നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. ആരാണെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ. ചിലപ്പോൾ തേർഡ് പാർട്ടി ആയിരിക്കാം, അത് ചിലപ്പോൾ നിങ്ങളുടെ സൈഡിലുള്ള ആളായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ സൈഡിലുള്ള ആളായിരിക്കാം. ഇവിടെ ഒരു ഫീമെയിൽ എനർജിയുടെ ആ ഒരു വൈബ്രേഷനാണ് വന്നിരിക്കുന്നത്. ആ ഒരു ഫീമെയിൽ എനർജി ഒട്ടും തന്നെ ആഗ്രഹിക്കുന്നില്ല നിങ്ങൾ തമ്മിൽ സന്തോഷമായിട്ടിരിക്കണമെന്ന്. അവർ ആഗ്രഹിക്കുന്നത് നിങ്ങൾ തമ്മിൽ എപ്പോഴും അകന്നിരിക്കണമെന്നാണ്. നിങ്ങൾ തമ്മിൽ ഒരിക്കലും സന്തോഷമായിട്ടിരിക്കരുത് എന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടി അവർ നിങ്ങളെ പേഴ്സണെ ഭയങ്കരമായിട്ട് മാനിപ്പുലേറ്റിംഗ് ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ ഫീമെയിൽ ആണെങ്കിലും മെയിൽ ആണെങ്കിലും അൺമാരീഡ് ആണെങ്കിലും മാരീഡ് ആണെങ്കിലും ഇവിടെ ഒരു ലേഡി ഉണ്ട്. ആ ലേഡി വളരെ നെഗറ്റീവ് എനർജിയാണ്. ആ ഒരു ലേഡി നിങ്ങളുടെ പേഴ്സണെ നിങ്ങൾക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പക്ഷേ ഇപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു നെഗറ്റീവായിട്ടുള്ള ആ ഒരു ലേഡിയിൽ നിന്ന് റിലീസായി പോകുന്നതായിട്ടാണ്, അതായത് അവരുമായിട്ട് ഒരു ബന്ധവും വയ്ക്കാതെ അവരിൽ നിന്ന് മൂവ് ഓൺ ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അവരെന്ത് നിങ്ങൾക്ക് എഗെയിൻസ്റ്റ് പറഞ്ഞാലും അതൊന്നും ചെവിക്കൊള്ളാതെ അവർ പറയുന്ന തെറ്റാണെന്ന് മനസ്സിലാക്കി അവരിൽ നിന്ന് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുന്നതായിട്ടാണ് നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. അതാണ് അവർ നിങ്ങൾക്ക് ഫേവറായിട്ട് ആക്ഷൻ എടുക്കുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഫിയർലെസ് ആയിട്ട് നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. സക്സസിൻ്റെ ആ ഒരു എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ഇവരെയും തമ്മിൽ തെറ്റിപ്പിക്കാൻ നോക്കുന്നത് ആരാണോ അവരോട് പോലും വഴക്കിടുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത് നിങ്ങൾക്ക് വേണ്ടി. കാരണം ഇവിടെ സക്സസ് നിങ്ങളുടെ ഭാഗത്താണ് വരുന്നത്. അതുകൊണ്ടാണ് ഇവർ തേർഡ് പാർട്ടിയോട് പോലും വഴക്കിടുന്നത് നിങ്ങൾക്ക് വേണ്ടി. ഇവിടെ നിങ്ങൾ രണ്ടുപേരുടെയും ഇടയിൽ ഫാമിലി പ്രശ്നമുണ്ടാക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. കാരണം നിങ്ങൾ തമ്മിലുള്ള ആ ഒരു ബന്ധമെന്ന് പറയുന്നത് വർഷങ്ങളായിട്ടുള്ള ബന്ധമാണ്. ഫാമിലി സമ്മതിക്കാത്തതിൻ്റെ കാരണം എന്തെന്ന് വെച്ചാൽ ഒന്നുകിൽ കാസ്റ്റ്, കൾച്ചർ, ട്രഡീഷണൽ അങ്ങനെ എന്തെങ്കിലും പ്രശ്നം, ഇല്ല എങ്കിൽ സ്റ്റാറ്റസ് അങ്ങനെ എന്തെങ്കിലും പ്രശ്നമുണ്ടായിരിക്കും. അത് കാരണം ഫാമിലി നിങ്ങളെ തമ്മിൽ ഒരുമിപ്പിക്കാൻ സമ്മതിക്കാതെ നിങ്ങളെപ്പോഴും അകന്നിരിക്കണമെന്ന് അവർ ആഗ്രഹിക്കുന്നു. ഇവിടെ അങ്ങനെയുള്ള സിറ്റുവേഷനിൽ പോലും നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടി ഫേവറായിട്ട് ആക്ഷൻ എടുക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾ തമ്മിൽ പണ്ടേ ഫ്രണ്ട്സ് ആയിട്ടുള്ളവരായിരിക്കാം. അപ്പോൾ ഫാമിലി ആഗ്രഹിക്കുന്ന നിങ്ങൾ ഫ്രണ്ട്സായിട്ട് തന്നെ ഇരുന്നാൽ മതി, അല്ലാതെ മാരേജിലോട്ട് പോകണ്ട എന്നാണ്. കാരണം നിങ്ങളുടെയോ ഇവരുടെയോ കാസ്റ്റ്, കൾച്ചർ, ട്രഡീഷണൽ വ്യത്യസ്തമായിരിക്കും. അതുകൊണ്ട് ഫാമിലി ആഗ്രഹിക്കുന്നത് ഫ്രണ്ട്സ് ഫ്രണ്ട്സായിട്ട് മാത്രം ഇരുന്നാൽ മതി, മാരേജ് ആവണ്ട എന്നുള്ള രീതിയിലാണ് അവർ ആഗ്രഹിക്കുന്നത്. ഇത്രയും കാലം നിങ്ങളുടെ പേഴ്സൺ ഫാമിലി പറയുന്നത് കേൾക്കാതെ നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കാതെ ഇരുന്നു. പക്ഷേ ഇനി നിങ്ങൾക്ക് ഫേവറായിട്ട് ഇവർ ആക്ഷൻ എടുക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്, ഫാമിലിക്ക് എഗെയിൻസ്റ്റ് ആയിട്ട്. ഇവിടെ തേർഡ് പാർട്ടി എൻഡ് ആകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങളുടെ പേഴ്സൻ്റെ കാർമിക് സൈക്കിള് എൻഡ് ആവുന്നതായിട്ട്, അപ്പോൾ കർമ്മ ട്രിഗർ ചെയ്തിട്ട് റിലീസായി പോകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നത് എന്തെന്ന് വെച്ചാൽ, അതായത് നിങ്ങളും ഇവരും തമ്മിലുള്ള ആ ഒരു ബന്ധത്തിന് തേർഡ് പാർട്ടി എങ്ങനെയെങ്കിലും സമ്മതിക്കണം, എല്ലാ കാര്യങ്ങളും സമാധാനപരമായിട്ട് അവസാനിക്കണമെന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ തേർഡ് പാർട്ടിയുമായിട്ട് ഒട്ടും തന്നെ ഹാപ്പി ആയിട്ടല്ല ഉള്ളത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് തേർഡ് പാർട്ടി ചിലപ്പോൾ ഇവരുടെ ഹസ്ബൻഡോ വൈഫോ ആയിരിക്കാം, ഇല്ല എങ്കിൽ ഫാമിലി ആയിരിക്കാം. ആരായാലും ഇപ്പോൾ നിങ്ങളുടെ പേഴ്സൺ അവരുടെ കൂടെ ഹാപ്പി ആയിട്ടല്ല ഉള്ളത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ബാഡ്ലി ട്രാപ്പഡ് ആയിട്ടുള്ള അവസ്ഥയിലാണ് ഉള്ളത്. അതുകൊണ്ടാണ് ഇവർ ഇമോഷണലി അപ്സെറ്റ് ആയിട്ടിരിക്കുന്നത്. ഇപ്പോൾ ഇവർക്ക് ഈ ഒരു സിറ്റുവേഷനിൽ നിന്ന് എപ്പോഴെങ്കിലും പുറത്തു വരാൻ സാധിക്കുമോ എന്ന് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് കാർമിക് എൻഡാകുമെന്ന് തന്നെയാണ് കാർഡുകൾ പറയുന്നത്. അപ്പോൾ കാർമിക് റിലീസായി പോകുമ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് ഫേവറായിട്ട് ആക്ഷൻ എടുക്കും. അപ്പോൾ ഇവിടെ കാർമിക് റിലീസ് ആവാനുള്ള ടൈം ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് എനർജി. കറണ്ട് ഫീലിംഗ് നോക്കുകയാണെങ്കിൽ നിങ്ങളിൽ പല ആൾക്കാരുടെയും പേഴ്സണ് വീട്ടുകാർ വേറെ ബന്ധം നോക്കി കഴിഞ്ഞിരിക്കുകയാണ്. ചില ആൾക്കാർക്ക് എൻഗേജ്മെൻറ്റ് വരെ എത്തിയിരിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. കാരണം ഫാമിലി സമ്മതിക്കുന്നില്ല, കാസ്റ്റ്, കൾച്ചർ, ട്രഡീഷണൽ ഡിഫറൻസ് ഇല്ല എങ്കിൽ ഒരാൾക്ക് എന്തെങ്കിലും പാസ്റ്റ് ഉണ്ടായിരിക്കാം. അതായത് ഒരാൾ ഓൾറെഡി മാരീഡ് ആയിട്ടുള്ള ആളായിരിക്കാം. അപ്പോൾ ഫാമിലി പറയുന്നത് അവർ ഓൾറെഡി മാരീഡ് ആയിട്ടുള്ള ആളല്ലേ, നിങ്ങൾ സിംഗിളായിട്ടുള്ള ആളല്ലേ, നിങ്ങൾ സിംഗിളായിട്ടുള്ള ആളാണെങ്കിൽ സിംഗിളായിട്ടുള്ള ആളെ കല്യാണം കഴിക്കൂ. അവ അങ്ങനെ ഫാമിലി ഇവരെ ഭയങ്കരമായിട്ട് പുഷ് ചെയ്ത് വേറെ മാരേജ് ചെയ്യാൻ വേണ്ടി പ്രേരിപ്പിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ കറണ്ട് ഫീലിംഗ് നോക്കുമ്പോൾ ഭയങ്കരമായിട്ട് സഫറിങ് അനുഭവിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ. കാരണം ഇവർക്കൊട്ടും താല്പര്യമില്ലാത്ത മാരേജിന് വേണ്ടി വീട്ടുകാർ ഫോഴ്സ് ചെയ്യുകയാണ് ഇവരെ. അപ്പോൾ ഇവർക്ക് നിങ്ങളുടെ കൂടെ ജീവിക്കാനാണ് ഇഷ്ടം, പക്ഷേ നിങ്ങളുടെ കൂടെ ജീവിക്കുവാൻ ഫാമിലി സമ്മതിക്കുന്നില്ല. ഇവിടെ ചില ആൾക്കാർക്ക് ഓൾറെഡി മാരീഡ് ആയിട്ടുള്ള ആൾക്കാരാണ് നിങ്ങളുടെ പേഴ്സൺ. അവർക്ക് അവരുടെ മാരീഡ് ലൈഫ് ഒട്ടും തന്നെ ഹാപ്പി ആയിട്ടല്ല പോകുന്നത്. അവർക്ക് ആ ഒരു സിറ്റുവേഷനിൽ എങ്ങനെയെങ്കിലും പുറത്ത് വരണം. ചില ആൾക്കാർക്ക് മക്കൾ വരെ ആയി, പക്ഷേ അവർക്ക് ആ സിറ്റുവേഷൻ പറ്റുന്നില്ല, എങ്ങനെയെങ്കിലും പുറത്ത് വരണം, നിങ്ങളുടെ കൂടെ ജീവിക്കണം എന്നാണ് ആഗ്രഹിക്കുന്നത്. ഇവിടെ ഇവർ ഇവരുടെ ആ ഒരു സ്പൗസിൻ്റെ കൂടെ ടോക്സിക് ആയിട്ടുള്ള ലൈഫാണ് ഇപ്പോൾ ജീവിക്കുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കാരണം ഇവർക്ക് ഇനി എത്ര നാളിങ്ങനെ ജീവിക്കാൻ പറ്റും? അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഈ ഒരു സിറ്റുവേഷൻ എൻഡാക്കി പുറത്ത് വന്ന് നിങ്ങളെ കൂടെ കൂടെ ജീവിക്കണമെന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് ഫീലിംഗ് അല്ലെങ്കിൽ കറണ്ട് സിറ്റുവേഷൻ. ഇനി നമുക്ക് nextaction എന്താണെന്ന് നോക്കാം. നോ കോണ്ടാക്ട് സിറ്റുവേഷനും കോണ്ടാക്ട് സിറ്റുവേഷനും. ഇവിടെ no contact situation nextaction നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് നിങ്ങൾ തമ്മിൽ യൂണിയൻ ഉണ്ടാകുമെന്നാണ്. ഇവിടെ മദർ യൂണിവേഴ്സിന്റെ ബ്ലെസ്സിങ് നിങ്ങൾക്ക് ഉണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ആരൊക്കെയാണോ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ളത് അവർക്ക് മെസ്സേജോ കോൾസോ വരാൻ പോകുകയാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് പതുക്കെ പതുക്കെ നിങ്ങളുടെ പേഴ്സന്റെ കോളോ മെസ്സേജോ നിങ്ങൾക്ക് വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. രണ്ട് ദിവസത്തിനുള്ളിൽ അതുണ്ടാകുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഞാൻ ഈ റീഡിംഗ് പറയുമ്പോൾ തന്നെ ടെൻ ഫോർട്ടി ഫോർ ആണ്. അപ്പോൾ വൺ ഫോർ ഫോറിന്റെ ആ ഒരു വൈബ്രേഷനാണ്. അപ്പോൾ ഉറപ്പായിട്ടും യൂണിയൻ ഉണ്ടാകുമെന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. യൂണിയന്റെ ആ ഒരു വൈബ്രേഷനാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്തായാലും യൂണിയൻ ക്ലെയിം ചെയ്യുക. അപ്പോൾ ഇതാണ് നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ പേഴ്സൺ nextaction. ഇനി കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ പേഴ്സൺ nextaction എന്താണെന്ന് നോക്കാം. ഇവിടെ വരാൻ പോകുന്ന ഇരുപത്തേഴ് മണിക്കൂർ കുറച്ച് ഒരു ബ്ലോക്കേജസ് ഉണ്ടാകും. എനർജി വളരെ ഹെവിയൊന്നുമല്ല, ചെറിയ രീതിയിലുള്ള ബ്ലോക്കേജസ് ഉണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് വരാൻ പോകുന്ന സമയം കുറച്ച് നിങ്ങൾ ഒരു ഒറ്റപ്പെടൽ അനുഭവിക്കും. അതായത് നിങ്ങൾ ഒറ്റയ്ക്കായി പോയി, നിങ്ങൾക്ക് ആരുമില്ല, ഒരു സൈലൻസ് സോണായി പോയി നിങ്ങൾക്ക്, അതായത് ആരുമില്ലാതെ സൈലൻ്റായിട്ട് ഇരിക്കേണ്ട അവസ്ഥയില്ലേ, നിങ്ങളുടെ പേഴ്സൺ കൂടെ ഉണ്ടായിട്ടും ഇല്ലാത്തൊരവസ്ഥ അങ്ങനെ ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് നിങ്ങളുടെ പേഴ്സൺ ഇനി വേറെ ആരെങ്കിലുമായിട്ട് ബന്ധമുണ്ടോ, ഞാനുണ്ട് കൂടെ, പക്ഷേ ഇവർക്ക് ഇനി വേറെ ആരെങ്കിലുമായിട്ട് ബന്ധമുണ്ടോ എന്ന് നിങ്ങളുടെ മനസ്സിലൊരു ഇലൂഷൻ ക്രിയേറ്റ് ആവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾ വീണ്ടും ബാലൻസിലാവുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഇതാണ് കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ പേഴ്സണിന് nextaction നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നു. അപ്പോൾ എനർജി എന്തായാലും നേരെയാകും. കുറച്ച് ഇലൂഷൻ ക്രിയേറ്റ് ആകുമെങ്കിലും വീണ്ടും എനർജി നേരെയാകുമെന്നാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് റീഡിങ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.